Keralam നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുവക്കിലെത്തുമ്പോഴേക്കും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ലോകത്തിന്റെ അവസ്ഥ എന്താക്കുമെന്നതാണ് ഇപ്പോൾ നാം ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്രംപും ട്രംപിന്റെ വിവിധ രാജ്യങ്ങളിലേക്കുള്ള അധിനിവേശ ശ്രമങ്ങളുമെല്ലാം പ്രചാരണ വിഷയമായേക്കും. പ്രത്യേകിച്ചും മറ്റ് രാജ്യങ്ങളെ എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും വെല്ലുവിളിച്ച ആയുധം ഉപയോഗിച്ച് വരുതിയിൽ നിർത്തുന്ന അമേരിക്കയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പേടിയാണ് എന്ന വിമർശനങ്ങളുടെ കൂടിയുള്ള അടിസ്ഥാനത്തിൽ. മാത്രമല്ല, വെനിസ്വേലയ്ക്ക് പുറമെ അമേരിക്ക ഇപ്പോൾ ബ്രിട്ടനിൽ സൈനിക നീക്കം നടത്തി റഷ്യയെ ലക്ഷ്യമാക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്തകളുണ്ട്. ഒപ്പം ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായിട്ടുള്ള ഗ്രീൻലാൻഡിനെ ഞാനിങ്ങ് എടുക്കുക എന്ന മട്ടിൽ തട്ടിയെടുക്കാനുമൊക്കെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ Kerala ത്തിൽ സ്വർണ്ണവില ലക്ഷം കടന്ന് കുതിക്കാനും ഇടയാക്കും. എണ്ണ വ്യാപാരത്തിലും ഇതിന്റെ ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ട് വരാനിരിക്കുന്ന നാളുകൾ വലിയ വിലക്കയറ്റത്തിലേക്കും പോയേക്കാം. സ്വാഭാവികമായും വിലക്കയറ്റം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയാണെങ്കിൽ അതിന് കാരണക്കാരൻ ട്രംപാണ് എന്നുള്ള കുറ്റപ്പെടുത്തലുകളും ട്രോളുകളുടെ രൂപത്തിലും യഥാർത്ഥത്തിലുള്ള വിമർശനങ്ങളുടെ രൂപത്തിലുമൊക്കെ വരികയും ചെയ്തേക്കാം. എന്തായാലും ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന തരത്തിൽ നിലവിലെ എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അമേരിക്ക എന്ന വൻ ശക്തി നടത്തുന്ന അധിനിവേശ നീക്കങ്ങളെ ഇപ്പോൾ മലയാളികളടക്കം ഗൗരവത്തോടെ കാണുകയാണ്. ഇതിനെ വെറുമൊരു രാഷ്ട്രീയ നീക്കമെന്നോ നയതന്ത്രമെന്നോ വിളിക്കാനാവില്ല. ഇത് 21-ാം നൂറ്റാണ്ടിലെ നവസാമ്രാജ്യത്വ രാക്ഷസീയത എന്നുള്ള നിലയ്ക്ക് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ ലോകം ഭയപ്പെട്ടതെന്താണോ അത് കൃത്യമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വെനസ്വേല എന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തെ എണ്ണ സമ്പത്തിന് മേൽ അമേരിക്ക കണ്ണുവച്ചിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ പണ്ടേ കേൾക്കുന്നതുമാണ്. ഇപ്പോൾ അത് വെറും കേട്ടുകേൾവിയല്ല, ട്രംപ് അത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. വെനസ്വേലയുടെ $200 കോടി വില മതിക്കുന്ന എണ്ണ തങ്ങൾ സ്വന്തമാക്കാൻ പോകുന്നു എന്നാണ് ട്രംപിന്റെ പ്രസ്താവന. ഈ പ്രസ്താവന ചെറിയൊരു കാര്യമല്ല. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിലെ സ്വത്ത് പരസ്യമായി കൊള്ളയടിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നത് ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. പക്ഷേ ട്രംപിന്റെ ലക്ഷ്യം വെനസ്വേലയിൽ മാത്രം അവസാനിക്കുന്നില്ല. അങ്ങ് വടക്ക് മഞ്ഞു മൂടിക്കിടക്കുന്ന ഗ്രീൻലൻഡ് മുതൽ തെക്കേ അമേരിക്കയിലെ കൊളംബിയ വരെ നീളുന്ന ഒരു വലിയ അധിനിവേശ പ്ലാൻ വൈറ്റ് ഹൗസിൽ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എന്താണ് അതിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം? ലോകത്തെ പുതിയ യജമാനൻ ആകാനുള്ള ട്രംപിന്റെ ഈ ഭ്രാന്തൻ നീക്കങ്ങളെ കൃത്യമായിട്ടും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആദ്യം വെനസ്വേലയിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിലൊന്ന്. പക്ഷേ വർഷങ്ങളായി ആ രാജ്യം സാമ്പത്തിക ഉപരോധങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. എന്തുകൊണ്ടാണ് ആ വീർപ്പുമുട്ടൽ? അവിടുത്തെ എണ്ണ അമേരിക്കയ്ക്ക് വേണം. ട്രംപ് ഇപ്പോൾ പറയുന്നത് 30 മുതൽ 50 ദശലക്ഷം വീപ്പ എണ്ണ തങ്ങൾ ഉടൻ സ്വന്തമാക്കും എന്നുള്ളതാണ്. നോക്കൂ, ഈ എണ്ണ യഥാർത്ഥത്തിൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി കരാറുള്ളതാണ്. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് ഈ എണ്ണയിൽ കൈവയ്ക്കാൻ അമേരിക്കയ്ക്ക് ഒരവകാശവുമില്ല. പക്ഷേ നിയമം അങ്ങോട്ട് മാറി നിൽക്കുക, കരുത്തുള്ളവൻ നിയമം ഉണ്ടാക്കുന്നു എന്നുള്ള നയമാണ് ട്രംപിൻ്റേത്.
ചരിത്രം നോക്കിയാൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. അമേരിക്ക എവിടെയൊക്കെയാണോ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ പോയിട്ടുള്ളത് അവിടെയൊക്കെ ലക്ഷ്യം പ്രകൃതി വിഭവങ്ങൾ മാത്രമായിരുന്നു. ഇറാഖിലും ലിബിയയിലും നമ്മൾ കണ്ടത് അതുതന്നെയാണ്. വെനസ്വേലയിൽ ഇന്ന് അവർ പ്രയോഗിക്കുന്നത് അതേ തന്ത്രം തന്നെ. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. പണ്ടവർ രഹസ്യമായിട്ടാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് ട്രംപ് അത് മൈക്കിന് മുന്നിൽ വിളിച്ച് പറയുന്നു. ഇത് കേവലം ബിസിനസ്സല്ല, ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള പിടിച്ചു പറിയായിട്ട് മാറുന്നു. അപ്പോൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് രാജ്യങ്ങൾ അവയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ടും ആയുധ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ടും നിയമങ്ങളെ പരസ്യമായിട്ട് വെല്ലുവിളിച്ചുകൊണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണോത്സുകമായ ഇടപെടലുകൾ ലോകത്തെ നിയമക്രമത്തെ എങ്ങനെ ഇല്ലാതാക്കും, ലോകക്രമം വലിയ അനിശ്ചിതത്വത്തിലേക്ക് മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു ആശങ്ക വലിയ രീതിയിൽ ഇപ്പോഴുണ്ട്. കൊളംബിയ ഉൾപ്പെടെയുള്ള അയൽരാജ്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് വെനസ്വേലയെ ചുറ്റിപ്പിടിക്കാനാണ് അമേരിക്കയുടെ നീക്കം. അതിലൂടെ തെക്കേ അമേരിക്കയിലെ എണ്ണ വിപണിയെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ ട്രംപ് ലക്ഷ്യമിടുന്നു. ചൈനയെയും റഷ്യയെയും പോലെയുള്ള വൻ ശക്തികളെ ഈ മേഖലയിൽ നിന്ന് പൂർണ്ണമായിട്ടും അകറ്റുക എന്നുള്ള വലിയ രാഷ്ട്രീയ തന്ത്രവും അമേരിക്ക ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് പോവുക. ആ ഭൂഖണ്ഡം എന്ന് പറയുന്ന ഗ്രീൻലാൻഡാണ്. ഡെൻമാർക്കിൻ്റെ കീഴിലുള്ള സ്വയംഭരണ പ്രദേശം. കേവലം 57,000 ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു കൊച്ചു പ്രദേശം. എന്തിനാണ് ട്രംപ് ഈ 57,000 ആളുകൾ മാത്രം താമസിക്കുന്ന ഗ്രീൻലാൻഡിന് വേണ്ടി വാശി പിടിക്കുന്നത്? നേരത്തെ ട്രംപ് ഗ്രീൻലാൻഡ് വിലയ്ക്ക് വാങ്ങാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ലോകം ചിരിച്ചു. അതൊരു തമാശയായിട്ടാണ് പലരും കണ്ടത്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഗ്രീൻലാൻഡ് സ്വന്തമാക്കുക എന്നത് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ മുൻഗണനയാണ് എന്നാണ് വൈറ്റ് ഹൗസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡെൻമാർക്കിൻ്റെ അനുവാദം പോലും അക്കാര്യത്തിന് വേണ്ട. ഡെൻമാർക്കിനെ കൈപ്പിടിയിലൊതുക്കാൻ, ഡെൻമാർക്കിനെ വിലയ്ക്ക് വാങ്ങാൻ അമേരിക്കയ്ക്ക് ഡെൻമാർക്കിൻ്റെ അനുവാദം പോലും വേണ്ട എന്നാണ് വൈറ്റ് ഹൗസിൻ്റെ പക്ഷം. ഗ്രീൻലാൻഡിലെ ധാതു സമ്പത്തിനെക്കുറിച്ച് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥാ മാറ്റമുണ്ടായിരിക്കുന്നത് ആഗോള താപനം കാരണം ഗ്രീൻലാൻഡിലെ മഞ്ഞ് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മഞ്ഞുരുകുന്നത് അമേരിക്കയെ സംബന്ധിച്ചിട്ട് വളരെ ആഹ്ലാദമുള്ളൊരു വാർത്തയാണ്. കാരണം ആ മഞ്ഞിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്? ലിഥിയം, അതേപോലെ കോബാൾട്ട്, ചെമ്പ്, നിക്കൽ തുടങ്ങിയിട്ടുള്ള അമൂല്യമായിട്ടുള്ള ധാതുക്കൾ. അത് പുറത്തെടുക്കാൻ കഴിയുന്ന അസുലഭമായിട്ടുള്ള അവസരമാണ് ഈ മഞ്ഞുരുകുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. വരും കാലത്തെ ഇലക്ട്രിക് വാഹന വിപണിയും സ്മാർട്ട് ഫോൺ വിപണിയും ഒക്കെ നിയന്ത്രിക്കാൻ ഈ ധാതുക്കൾ അത്യാവശ്യമാണ്. മറ്റൊരു കാര്യം ഗ്രീൻലാൻഡിനെ സംബന്ധിച്ചിട്ട് തന്ത്രപരമായ സ്ഥാനം ആണ് അത് എന്നുള്ളതാണ്. അമേരിക്കയ്ക്ക് റഷ്യയെയും യൂറോപ്പിനെയും ഇപ്പോൾ പ്രധാനമായിട്ടും നോക്കേണ്ട ഒരു കാര്യം, റഷ്യയ്ക്കും യൂറോപ്പിനും അമേരിക്കയ്ക്കും ഇടയിലുള്ളൊരു കേന്ദ്രസ്ഥാനമാണ് ഈ ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത്. ആർട്ടിക് സമുദ്രത്തിലെ മഞ്ഞിങ്ങനെ ഉരുകുന്നതോട് കൂടിയിട്ട് അവിടെ പുതിയ കപ്പൽ ചാലുകളൊക്കെ തുറക്കും.
അത് ആ കപ്പൽച്ചാലുകൾ ചരക്ക് നീക്കത്തിൻ്റെ സമയം പകുതിയായിട്ട് കുറയ്ക്കും. അപ്പോൾ ആ വഴി നിയന്ത്രിക്കുന്നത് ആ ഏത് രാജ്യമാണോ ആ രാജ്യത്തിന് ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതാണ് സാമ്പത്തിക വിദഗ്ധർ സൂചിപ്പിച്ചിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം സൈനികമായ തന്ത്രങ്ങളാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഉപദേശകനാണ് സ്റ്റീഫൻ മില്ലർ. സ്റ്റീഫൻ മില്ലർ പറഞ്ഞ വാക്കുകൾ എന്താണ്? അദ്ദേഹം പറഞ്ഞത് ഇതാണ്: കരാറുകളല്ല, അധികാരമാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നാണ്. നിങ്ങൾ കരാറുകൾ ഉണ്ടായിക്കോളൂ, പക്ഷേ കരാറുകൾ ഞങ്ങൾ ഞങ്ങളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ടും കയ്യൂക്ക് ഉപയോഗിച്ചുകൊണ്ടും അതേപോലെ തന്നെ ആയുധശക്തി ഉപയോഗിച്ചുകൊണ്ടും ഞങ്ങൾ അതിനെ തള്ളിക്കളയും. കരാറുകൾ അല്ല, അധികാരമാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നാറ്റോയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഡെൻമാർക്കിനെ പോലും വെല്ലുവിളിക്കാൻ ട്രംപിന് യാതൊരു മടിയുമില്ലാത്ത അവസ്ഥ വരുന്നത് ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊണ്ടാണ്. 13 ലക്ഷം സൈനികർ ഉള്ള അമേരിക്ക, ആ അമേരിക്കയ്ക്ക് മുന്നിൽ 13,000 സൈനികർ മാത്രമുള്ള ഡെൻമാർക്ക്. ഇതാണ് അതിൻ്റെ ഒരു, നമ്മളൊരു അക്ഷൗഹിണി പട പോലെ അല്ലെങ്കിൽ ഒരു മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധം പോലെ രണ്ട് വശത്തെയും നോക്കുകയാണെങ്കിൽ ഒരു ഭാഗത്ത് അമേരിക്ക, അമേരിക്കയുടെ കൈവശം 13 ലക്ഷം സൈനികർ, മറുഭാഗത്ത് ഡെൻമാർക്കിന് 13,000 സൈനികർ. ഡെൻമാർക്കിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ട്രംപ് ചോദിക്കുന്നത്. അപ്പോൾ സ്വന്തം സൈന്യത്തിൻ്റെ വലിപ്പം എടുത്തു കാണിച്ചുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ 2025 കണക്കനുസരിച്ച് അമേരിക്കയുടെ സൈനിക ചെലവ് എന്ന് പറയുന്നത് 84,500 കോടി ഡോളറാണ്. മറ്റ് 31 നാറ്റോ രാജ്യങ്ങളുടെയും കൂടി ആകെ ചെലവ് 55,900 കോടി മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ 31 നാറ്റോ രാജ്യങ്ങൾക്ക് അവരുടെ സൈനിക ചെലവ് 55,900 കോടിയാണെങ്കിൽ അമേരിക്കയുടെ മാത്രം സൈനിക ചെലവ് 84,500 കോടി രൂപയാണ്. 500 കോടിയാണ്, രൂപയല്ല. ഈ ഒരു വലിയ അന്തരമാണ് ട്രംപിനെ ഇത്രയും വലിയ അഹങ്കാരിയാക്കുന്നത്. തങ്ങളെ എതിർക്കാൻ ആരുമില്ല എന്നുള്ള ബോധ്യം അവരെ ഒരു ആഗോള ഗുണ്ടാ തലത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇവിടെ പ്രധാനമായിട്ടും വരുന്ന ചില കാര്യങ്ങൾ, കിരീടം എന്ന സിനിമയിൽ പ്രതിനായക സ്ഥാനത്തുള്ള മോഹൻലാലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാനാണ് ഈ വ്യക്തിയുടെ എല്ലാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കത്തിയും പിടിച്ച് നടക്കുന്ന കൊച്ചിൻ ഹനീഫയെ പോലെ പെരുമാറാൻ ചില രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നു. അമേരിക്കയെ പേടിയുള്ള ചില രാജ്യങ്ങൾ ആ രീതിയിൽ വായ പൊത്തി നിന്നുകൊണ്ട് ഒപ്പം പോകുന്നു. ഇത് മറ്റൊരു അപകടകരമായ സംഗതി കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അത് ദേശീയ സുരക്ഷ എന്നുള്ള വാക്കിനെ എങ്ങനെയാണ് ട്രംപ് ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ളതാണ്. ലോകമെങ്ങും ഫാസിസ്റ്റുകൾ, ഏകാധിപതികൾ ദേശീയതയെയും ദേശീയ സുരക്ഷയെയും ഉപയോഗിച്ചുകൊണ്ടാണ് പലതരത്തിലുള്ള ചൂഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് ദേശീയ സുരക്ഷ എന്ന പദത്തെ ദുരുപയോഗം ചെയ്യുന്നത് എങ്ങനെയാണ്? മറ്റൊരു രാജ്യത്തെ സ്വത്ത് മോഷ്ടിക്കുന്നത് എങ്ങനെയാണ് അമേരിക്കയുടെ സുരക്ഷയാകുന്നത്? അത് യഥാർത്ഥത്തിൽ ലോകത്തെയാകെ കൊള്ളയടിക്കാനുള്ള ഒരു ലൈസൻസായിട്ട് അവർ മാറ്റുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഗ്രീൻലാൻഡിലെ ജനങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു വെടിപോലും പൊട്ടിക്കാതെ തങ്ങളെ അടിമകളാക്കാൻ പോകുന്ന ഒരു ഭീഷണിയെയാണ് അവർ നേരിടുന്നത്. പണ്ട് മനുഷ്യരെ ചങ്ങലക്കിട്ട് കൊണ്ടുപോയി അടിമകളാക്കിയിരുന്ന സാമ്രാജ്യത്വം ഇന്ന് രാജ്യങ്ങളെ തന്നെ ചങ്ങലക്കിടുകയാണ്. ഇത് 21-ാം നൂറ്റാണ്ടിൻ്റെ കോളനിവൽക്കരണമാണ്. ചങ്ങലക്കിട്ട് മനുഷ്യരെ കൊണ്ടുവരിക എന്നുള്ള കാര്യം ഏറ്റവും വലിയ അടിമത്തത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്നതാണെന്നും ഇനി അത് നടക്കില്ല എന്നുമൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നപ്പോഴാണ് മെക്സിക്കോ വഴിയും അല്ലാതെയുമൊക്കെ അതിർത്തി വഴി അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരടക്കമുള്ളവരെ അമേരിക്ക ഇന്ത്യയിലേക്ക് ഇങ്ങോട്ട് കുടിയിറക്കി വിട്ടത് കാലുകളിൽ ചങ്ങല ബന്ധിച്ചാണ് എന്ന് നമ്മൾ കാണുകയുണ്ടായി. അന്ന് തന്നെ അതിൻ്റെ സൂചനകൾ നാം മനസ്സിലാക്കേണ്ടതായിരുന്നു. അപ്പോൾ 21-ാം നൂറ്റാണ്ടിനെയും കോളനിവൽക്കരിക്കുന്നു, രാജ്യങ്ങളെ തന്നെ ചങ്ങലക്കിടുന്നു, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മണ്ണും മനുഷ്യരും വിറ്റഴിക്കപ്പെടുന്ന വിചിത്രമായൊരു സാഹചര്യത്തെയാണ് ഇപ്പോൾ അമേരിക്ക സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സൃഷ്ടിപ്രക്രിയ, കോളനിവൽക്കരണത്തിൻ്റെ ഈ സൃഷ്ടിപ്രക്രിയയിൽ നാം ഏത് തലത്തിൽ നിൽക്കുന്നു, നാം ആരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ അമേരിക്കക്കെതിരെ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ചിലരെങ്കിലും പരിഹസിച്ചുകൊണ്ട് ട്രോളുകൾ തയ്യാറാക്കിയേക്കും. എഡിറ്റോറിയൽ അനാലിസിസ് കണ്ടിട്ട് കേട്ടിട്ട് ട്രംപ് ഞെട്ടി വിറച്ചു എന്നൊക്കെ, MA ബേബിയുടെ പ്രസംഗം കണ്ടിട്ട് ട്രംപ് ഞെട്ടി വിറച്ചു എന്ന് പറയുന്നത് പോലെ Kerala ത്തിലെ തെരുവോരങ്ങളിൽ ആ രീതിയിലുള്ള അമേരിക്കക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ കൊണ്ട് എന്ത് ഫലമുണ്ടാകുമെന്നാണെങ്കിൽ ലോകവ്യാപകമായിട്ടുള്ള പ്രതിരോധങ്ങൾ ഉയർത്തുകയും മാനവികതയുടെ ബോധം ഉയർത്തുകയും ചെയ്യുകയെങ്കിലും ചെയ്യുക ചരിത്രപരമായിട്ട് ഈ നിമിഷങ്ങളിൽ എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയിലുമുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് ഗ്രീൻലാൻഡാണ്. ആ ഗ്രീൻലാൻഡിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു സിനിമയിൽ മോഹൻലാലിൻ്റെ ഒരു വീരകഥാപാത്രം പറയുന്നത് പോലെ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? ആ ധാരാവിയെ ഒരൊറ്റ രാത്രി കൊണ്ടാണ് ഒരു പൂ പറിക്കുന്നത് പോലെ ഒഴിപ്പിച്ചത് എന്ന് പറയുകയുണ്ടായി. അതേപോലെ ഗ്രീൻലാൻഡിൻ്റെയും സ്ഥാനം ലോകത്തെവിടെയാണെന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. ഗ്രീൻലാൻഡിൻ്റെ സംരക്ഷണം അവകാശപ്പെടുന്ന ഡെൻമാർക്ക്, ആ ഡെൻമാർക്കിൻ്റെ സൈനിക ബലം എന്ന് പറയുന്നത് 13,100 മാത്രമാണ്. ഒരു അമേരിക്കൻ സൈനിക ഡിവിഷൻ്റെ അത്ര പോലും വരില്ല അത്. ഈ ഒരു ബലപ്രയോഗത്തിലൂടെയാണ് അന്താരാഷ്ട്ര നിയമങ്ങളെ ട്രംപ് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇനി ഗ്രീൻലാൻഡ് എന്നാണെങ്കിൽ, ഗ്രീൻലാൻഡ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മഞ്ഞ് ഭൂമിയല്ല, വെറും ഒരു മഞ്ഞ് ഭൂമിയല്ല. അവിടെയുള്ള ധാതു നിക്ഷേപത്തിൻ്റെ കണക്കുകൾ അതിശയിപ്പിക്കുന്നതാണ്. അത് ലിഥിയം ആൻഡ് കോബാൾട്ട് എന്നുള്ള നിലയ്ക്ക് ഭാവിയിലെ ഇലക്ട്രിക് വിപ്ലവത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ധാതുക്കൾ എന്നുള്ള നിലയ്ക്ക് ഇവിടെ ചൈനയുടെ കുത്തകയുണ്ട്. ആ കുത്തക തകർക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലക്ഷ്യമിടുന്നത് ഈ നിക്ഷേപത്തിലാണ്. വെനസ്വേലയ്ക്ക് പുറമെ ആർട്ടിക്കിലെ എണ്ണശേഖരവും അമേരിക്കയുടെ നിയന്ത്രണത്തിലായാൽ ലോകത്തെ ഇന്ധന വിപണി ട്രംപിൻ്റെ വിരൽത്തുമ്പിലാകും. ഇത് റിയൽ പൊളിറ്റിക് എന്ന് പറയുന്ന യാഥാർത്ഥ്യബോധമുള്ള രാഷ്ട്രീയം എന്നതിലുപരി ഒരു രാഷ്ട്രീയ ഗുണ്ടായിസമായിട്ട് മാറുകയാണ്. കരാറുകളേക്കാൾ കരുത്തിന് പ്രാധാന്യം നൽകുന്ന ഈ രീതി ലോകസമാധാനത്തിന് ഭീഷണിയാണ്. ട്രംപിൻ്റെ ഈ ഏകപക്ഷീയമായ നീക്കങ്ങൾ കണ്ട് ലോകം നിശബ്ദമായിട്ടിരിക്കുകയാണ് എന്ന് കരുതാമോ?
കരുതരുത് എന്ന് പറയാമെങ്കിലും ആ രീതിയിൽ നിശബ്ദമായിട്ടിരിക്കുന്നവരാണ് നിരവധി പേരുള്ളത്. പ്രത്യേകിച്ച് റഷ്യയും ചൈനയും നിശബ്ദരായിട്ടിരിക്കുമെന്ന് കരുതരുത്. വെനസ്വേലയിലും ആർട്ടിക് മേഖലയിലും അമേരിക്ക പിടിമുറുക്കുമ്പോൾ അത് തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് ഈ രണ്ട് വൻ ശക്തികൾക്കും കൃത്യമായിട്ട് അറിയാം. ചൈനയുടെ നിലപാട് ഇക്കാര്യത്തിൽ നോക്കേണ്ടതുണ്ട്. വെനസ്വേലയിൽ നിന്നുള്ള എണ്ണയുടെ പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളിൽ ഒന്നാണ് ചൈന എന്ന് പറയുന്നത്. ബില്യൺ കണക്കിന് ഡോളറാണ് ചൈന അവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. ട്രംപ് വെനസ്വേലൻ എണ്ണ തട്ടിയെടുക്കുമെന്ന് പറയുമ്പോൾ അത് ചൈനയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് നേരെയുള്ള കടന്നാക്രമണമാണ്. ഇതിനോടകം തന്നെ ബീജിങ്ങിൽ നിന്ന് കർശനമായിട്ടുള്ള മുന്നറിയിപ്പുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുള്ള ഏത് അധിനിവേശവും ആഗോള സാമ്പത്തിക യുദ്ധത്തിന് വഴിമാറും എന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, Kerala ത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം കൊടുമ്പിരിക്കൊള്ളുന്ന സമയത്ത് വാസ്തവത്തിൽ വിലക്കയറ്റം അടക്കമുള്ളവ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടോ? ആ വിലക്കയറ്റം അടക്കമുള്ള വലിയ വർധനയ്ക്ക് കാരണം ഈ വരുന്ന ആഗോള സാമ്പത്തിക യുദ്ധമായിരിക്കുമോ? യുദ്ധം നടക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇനിയുള്ള കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധം ഈ പറയുന്ന സാമ്പത്തിക യുദ്ധമായിരിക്കുമെന്നുള്ളത് കഴിഞ്ഞ സമീപകാലങ്ങളിലെ നിരവധിയായിട്ടുള്ള സംഭവ വികാസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ചുങ്കം ഏർപ്പെടുത്തുന്ന അടക്കം പരോക്ഷ യുദ്ധങ്ങൾ ഇന്ത്യയുമായിട്ട് അമേരിക്ക നടത്തിയെന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. റഷ്യയുടെ നീക്കം എന്താണ്? ചൈനയെ സംബന്ധിച്ചിട്ട് ബീജിങ്ങിൽ നിന്ന് വന്നിട്ടുള്ള മുന്നറിയിപ്പുകൾ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. റഷ്യയെ സംബന്ധിച്ചിട്ട് ആർട്ടിക് മേഖലയും ഗ്രീൻലാൻഡും അവരുടെ വീട്ടുമുറ്റം പോലെയാണ്. ഗ്രീൻലാൻഡിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം വർദ്ധിക്കുന്നത് പുട്ടിനെ സംബന്ധിച്ചിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. സ്വന്തം വീട്ടുമുറ്റത്ത് ശത്രുവിൻ്റെ പീരങ്കികളും വെടിയുണ്ടകളും ബോംബുകളും കപ്പലുകളും സൈനിക വ്യൂഹങ്ങളും വന്ന് സ്വന്തം വീട്ടിലേക്ക് മുഖം തിരിക്കുന്നത് പോലെയാണ് ഗ്രീൻലാൻഡിൽ അമേരിക്കയുടെ സൈനിക സാന്നിധ്യം റഷ്യയെ സംബന്ധിച്ചിട്ട്. ആർട്ടിക് സമുദ്രത്തിലെ മഞ്ഞുരുകുമ്പോൾ രൂപപ്പെടുന്ന പുതിയ കപ്പൽ പാതകളെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ആ കപ്പൽ ചാലുകളുടെ നിയന്ത്രണം റഷ്യയുടെ കയ്യിൽ നിന്ന് പോകും എന്ന ഭയം അവർക്കുണ്ട്. ഇത്രയും കാലം ആ കപ്പൽ ചാലുകളുടെ നിയന്ത്രണം റഷ്യയ്ക്കായിരുന്നു. ഇപ്പോൾ ട്രംപിൻ്റെ ഭ്രാന്തൻ തീരുമാനങ്ങൾ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ വിത്തുപാകും എന്നാണ് ക്രെംലിനിൽ നിന്ന്, റഷ്യയിൽ നിന്ന് വന്നിട്ടുള്ള അനൗദ്യോഗികമായിട്ടുള്ള പ്രതികരണം. വെനസ്വേലയും ഗ്രീൻലാൻഡും വെറും ഒരു കഷ്ണം ഭൂമിയല്ല, അത് വൻ ശക്തികൾ തമ്മിലുള്ള ഒരു വടംവലി മത്സരത്തിലെ കരുക്കളാണ്. അമേരിക്ക ഈ കരുക്കൾ നീക്കുമ്പോൾ തിരിച്ചടിക്കാൻ റഷ്യയും ചൈനയും സജ്ജമാകും. അത് ലോകത്തെ ഒരു വലിയ യുദ്ധഭീതിയിലേക്ക് നയിക്കുകയും ചെയ്യും. ഇനി ഈ വിഷയത്തിൽ നമ്മുടെ രാജ്യം എന്ത് നിലപാടെടുക്കുന്നു? നമ്മുടെ രാജ്യം ഏത് രീതിയിൽ ഈ വിഷയങ്ങൾക്കൊപ്പം മുന്നോട്ട് പോകാൻ പോകുന്നു? അമേരിക്കയും വെനസ്വേലയും തമ്മിലുള്ള ഈ പോര് ഇന്ത്യയെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? ഇന്ത്യക്കാർ ഇവിടെ സുരക്ഷിതരാണോ? ഒരിക്കലുമല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങളുടെ വലിയൊരു ശതമാനവും ഇറക്കുമതി ചെയ്യുന്ന എണ്ണയെ ആശ്രയിച്ചാണ്. വെനസ്വേലയിൽ നിന്ന് India വലിയ തോതിൽ എണ്ണ വാങ്ങിയിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഉപരോധം വന്നതോടുകൂടി അത് നിലച്ചു. ഇപ്പോൾ ട്രംപ് വെനസ്വേലൻ എണ്ണ തട്ടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില കുതിച്ചുയരാൻ പോവുകയാണ്.
India നേരിടാൻ പോകുന്ന പ്രതിസന്ധികൾ ഇതിലെന്തായിരിക്കും? ഒന്നാമത്തെ പ്രതിസന്ധി വിലക്കയറ്റം തന്നെയായിരിക്കും. അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ബാരൽ എണ്ണയ്ക്ക് വില കൂടിയാൽ ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില കുതിച്ചുയരും. പല ഘട്ടങ്ങളിലും അന്താരാഷ്ട്ര വിപണിയിൽ ബാരൽ എണ്ണയ്ക്ക് വില കുറയുമ്പോൾ ഇന്ത്യയിലെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കുറയുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങളിലൊക്കെയും അങ്ങനെ കുറയുന്നത് കാണാറില്ല. എപ്പോഴും അന്താരാഷ്ട്ര വിപണിയിൽ ബാരൽ എണ്ണയ്ക്ക് വില കൂടുമ്പോൾ പെട്രോളിൻ്റെ ഡീസലിൻ്റെയും വില കുതിച്ചുയരും. അതൊരു സ്വാഭാവിക സംഗതിയായിട്ട് മാറുന്നു. ഇവിടെ അത് സംഭവിക്കാൻ പോകുന്നു. സ്വാഭാവികമായിട്ടും പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കുതിച്ചുയരുമ്പോൾ അതിന് സമാന്തരമായിട്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കും. ആ വർധനയ്ക്ക് കാരണമാവുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള നമ്മളുടെ കീശ കീറുന്ന അവസ്ഥയിലേക്ക് ഇതെത്തിക്കുകയും ചെയ്യും. ഒപ്പം നിലവിൽ നമ്മുടെ രൂപയുടെ, ഇന്ത്യയുടെ രൂപയുടെ മൂല്യം വലിയ തകർച്ചയിലാണ്. ആ മൂല്യ തകർച്ചയ്ക്ക് ഇനി ആക്കം കൂടും. എണ്ണ വാങ്ങാനായിട്ട് India കൂടുതൽ കൂടുതൽ ഡോളർ ചെലവാക്കേണ്ടി വരും. കൂടുതൽ കൂടുതൽ ഡോളർ ചെലവാക്കുന്നതോട് കൂടിയിട്ട് ഇന്ത്യൻ രൂപയുടെ മൂല്യം കൂടുതൽ കൂടുതൽ ഇടിഞ്ഞ അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. മറ്റൊന്ന്, ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള, ഇന്ത്യയും ചൈനയുമായിട്ടുള്ള, ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ ശിഥിലത വരുമെന്നുള്ളതാണ്. വെനസ്വേല പോലുള്ള രാജ്യങ്ങളുമായിട്ട് വ്യാപാരം നടത്താൻ അമേരിക്ക നമ്മെ അനുവദിക്കുന്നില്ല. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായിട്ട് നാം കാണണം. അങ്ങനെ കാണുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നിട്ടില്ല. അമേരിക്ക നടത്തുന്ന ഈ സാമ്രാജ്യത്വ യുദ്ധത്തിൻ്റെ ഇരകളാകുന്നത് വെനസ്വേലക്കാരോ ഗ്രീൻലാൻഡുകാരോ മാത്രമല്ല, ഇന്ത്യയിലെയോ ആഫ്രിക്കയിലെയോ ഒക്കെ സാധാരണക്കാരായ ജനങ്ങൾ കൂടിയാണ്. അത്തരം സന്ദർഭത്തിലാണ് ഇന്ത്യയെ പോലെയുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള പ്രതികരണം വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. അതുണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ വിധേയനാണ് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ തൻ്റെ സന്തോഷം, തന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ള കാര്യത്തിന് വേണ്ടി ട്രംപ് തന്നെ ഫോൺ ചെയ്യുന്നുണ്ടെന്നും സാർ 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 എന്ന് വിളിക്കുന്നുണ്ടെന്നുമൊക്കെ ട്രംപ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഒരു വശത്ത് കോർപ്പറേറ്റ് ലാഭക്കൊതി, മറുവശത്ത് ദരിദ്ര രാജ്യങ്ങളുടെ ദാരിദ്ര്യം. ട്രംപിൻ്റെ ഭരണകൂടം ലോകത്തെ കൊണ്ടുപോകുന്നത് ഈ ഒരു വിഭജനത്തിലേക്കാണ്. ആ വിഭജനത്തിൻ്റെ ആഴം ഇനി കൂടാൻ പോവുകയുള്ളൂ. നമ്മൾ അവസാനമായിട്ട് ചിന്തിക്കേണ്ടത് ഇതിൻ്റെ ബാക്കി പത്രത്തെക്കുറിച്ചാണ്. ഇന്ന് വെനസ്വേലയും ഗ്രീൻലാൻഡുമാണെങ്കിൽ നാളെ അത് മറ്റൊരു രാജ്യമായിരിക്കും. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും ഐക്യരാഷ്ട്രസഭയ്ക്കും വിലയില്ല എങ്കിൽ ലോകം ഒരു വലിയ അരാജകത്വത്തിലേക്ക് പോകും. ആരും ആരെയും ചോദ്യം ചെയ്യാനില്ല. ഒരു നിയമവും നിയമത്തിൻ്റെ അളവുകോലുമായിട്ട് നിങ്ങളെ നിരീക്ഷിക്കാനില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ലഭിക്കുന്നു. എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആദ്യം വിജയിക്കുക മസിൽ പവറുള്ളവരും ആയുധശക്തിയുള്ളവരും സമ്പദ്ശക്തിയുള്ളവരുമായിരിക്കും. കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിലായിരിക്കുമെന്ന് പറയുന്നത് പോലെ ട്രംപിൻ്റെ കണ്ണ് ലോകത്തിലെ പ്രകൃതി വിഭവങ്ങളിലാണ്. സമാധാനത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും പേര് പറഞ്ഞ് അവർ വരുന്നത് ആയുധങ്ങളുമായിട്ടാണ്. ഈ നവസാമ്രാജ്യത്വത്തിനെതിരെ ലോകരാജ്യങ്ങൾ ഒന്നിക്കുമോ?
അതോ അമേരിക്കയുടെ ഈ പവർ ഗെയിമിന് മുന്നിൽ എല്ലാവരും കീഴടങ്ങുമോ എന്നതാണ് ഇനി നമ്മൾക്ക് നോക്കാനുള്ളത് അടുത്ത ദിവസങ്ങളിൽ. വെനസ്വേലയിലെ ജനതയുടെ പോരാട്ടവും ഗ്രീൻലാൻഡിന്റെ നിലനിൽപ്പും കേവലം അവരുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ആത്മാഭിമാനമുള്ള എല്ലാ മനുഷ്യരുടെയും പ്രശ്നമാണ്. സാമ്രാജ്യത്വത്തിന്റെ ഈ പുതിയ മുഖത്തെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് ഇത്രയും നേരം സംസാരിച്ചത് ലോകം നേരിടാൻ പോകുന്ന ഒരു കറുത്ത അധ്യായത്തെക്കുറിച്ചാണ്. സാമ്പത്തികമായിട്ടുള്ള കരുത്തും സൈനിക ശേഷിയും ഉണ്ട് എന്ന് കരുതി ഏതൊരു രാജ്യത്തെയും വിഴുങ്ങാൻ ശ്രമിക്കുന്നത് ആധുനിക ജനാധിപത്യത്തിന് ചേർന്നതല്ല. വെനസ്വേലയിലെ എണ്ണയും ഗ്രീൻലാൻഡിലെ ധാതുക്കളും ആ ജനതയുടെ അവകാശമാണ്. അത് തട്ടിയെടുക്കാൻ ട്രംപ് നടത്തുന്ന നീക്കങ്ങൾ ലോകക്രമത്തെ തന്നെ തകർക്കും. ഇന്ത്യയെ പോലെയുള്ള വികസ്വര രാജ്യങ്ങൾ ഈ സാമ്രാജ്യത്വ നീക്കങ്ങളെ ഗൗരവത്തോടുകൂടി കാണണം. അധികാരം പ്രയോഗിക്കാനുള്ള ചങ്കൂറ്റമല്ല, മറിച്ച് സഹവർത്തിത്വമാണ് ലോകത്തിനാവശ്യം. ഈ സഹവർത്തിത്വം ഇപ്പോൾ ലോകത്തിന്റെ എല്ലായിടങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള സംശയമുയരുന്നു. അതുകൊണ്ട് സഹവർത്തിത്വം പുലരട്ടെ എന്ന് പറയുമ്പോൾ, അങ്ങനെ പുലരട്ടെ എന്ന് നമ്മൾ ആരോടാണ് പറയുന്നത്? പറയുന്നത് ട്രംപിനോടാണ്. ആ ട്രംപിന്റെ കാതുകൾ ബധിരകർണങ്ങളാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. എങ്കിലും പറയേണ്ടത് പറയേണ്ട സമയത്ത് ചരിത്രപരമായിട്ട് പറയുക എന്നുള്ളതാണ് ഏത് മൂന്നാം ലോക രാജ്യത്തിന്റെയും ഏത് ദുർബലനായ വ്യക്തിയുടെയും പ്രാഥമികമായിട്ടുള്ള കടമ എന്നുള്ള ഓർമ്മയോടുകൂടി നന്ദി, നമസ്കാരം.